ATPയിൽ നോൾട്ടയ്ക്ക് മഹാ ഡിസ്കൗണ്ട് സെയിൽ നടക്കുകയാണ്. ഒരു വീട്ടിന് ആവശ്യമായ ഗ്ലാസ് തൊട്ട് dinner set, cooker, gas stove, പ്ലേറ്റുകൾ, കിച്ചൺ വെയർ എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിലായിട്ട് ATPയിൽ കിട്ടുന്നതായിരിക്കും. അതിനകത്തിൽ എടുത്തു പറയത്തക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീൽ കുക്കറുകൾ. അത് അസാധ്യമായ ഡിസ്കൗണ്ടുകളാണ്. അതായത് 30% മുതൽ 50% വരെ ഡിസ്കൗണ്ടുകളും അലൂമിനിയത്തിലും സ്റ്റീലിലും കുക്കറുകൾ ലഭ്യമാണ്. കൂടാതെ നോൺ സ്റ്റിക്കിലായ ബിരിയാണി പോട്ടുകൾ, അപ്പച്ചട്ടികൾ, ഫ്രൈ പാനുകൾ, കടായികൾ, ദോശത്തവകൾ, അങ്ങനെ വേണ്ട നോൺ സ്റ്റിക്കിൻ്റെ എല്ലാ ശ്രേണിയിൽപ്പെട്ട എല്ലാ ഐറ്റംസും മഹത്തരമായ ഡിസ്കൗണ്ടുകളാണ് കൊടുക്കുന്നത്. എടുത്തു പറയുമ്പോൾ പാലക്കാരുടെ ഏറ്റവും അട്രാക്ഷനായ ഏറ്റവും കൂടുതലുള്ള അപ്പച്ചട്ടി നോൾട്ടയുടെ അപ്പച്ചട്ടിയാണ്. ഏറ്റവും, അതായത് ടഫ്ലോൺ ഡ്യൂപോണ്ട് കോട്ടിങ്ങിൽ ഏറ്റവും നല്ല മനോഹരമായ രീതിയിൽ വരുന്ന അപ്പച്ചട്ടി നോൾട്ടയുടെ. ഇതും നല്ല ഡിസ്കൗണ്ടോടുകൂടി ATPയിൽ ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ നോൾട്ടയുടെ ലെമൺ സെറ്റുകൾ, ജഗ്ഗുകൾ, ഗ്ലാസ് വെയറുകൾ, അപ്പച്ചട്ടികൾ, ക്ലോത്ത് ഡയറുകൾ, അയണിംഗ് ബോർഡുകൾ, കേക്ക് മോൾഡുകൾ എന്ന് വേണ്ട ഒട്ടനവധി പ്രോഡക്റ്റുകൾ നോൾട്ടയിൽ നിന്ന് നല്ല ഡിസ്കൗണ്ടോടുകൂടി നമ്മൾ സ്വപ്നം കാണുന്ന തലത്തിലും അപ്പുറമുള്ള ഡിസ്കൗണ്ടുകളും ക്വാളിറ്റിയോട് കമ്പനി 100% ഗ്യാരണ്ടിയോട് കൂടി നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. നോൾട്ട മാത്രമല്ല, ലോകോത്തര ബ്രാൻഡായ ലുമിനാർക്ക്, കോറൽ, ബൊറോസിൽ, ഓക്കെ, രാംസൺ എന്ന് വേണ്ട മറ്റേ അപ്ലയൻസ് ഡിവിഷനിൽപ്പെട്ട എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ ഇവിടെ ലഭിക്കുന്നത്. അതും നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണാൻ പറ്റുന്നതിലപ്പുറമായ ഡിസ്കൗണ്ടുകളും ക്വാളിറ്റിയും. ഞങ്ങളുടെ മുഖ്യ ആകർഷണം എന്ന് പറഞ്ഞാൽ ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ്. നിങ്ങൾ കൊണ്ടുപോയി ഉപയോഗിക്കുമ്പോൾ അത് 100% നിങ്ങൾക്ക് സംതൃപ്തി നൽകും. ആ പ്രോഡക്റ്റ് നല്ലതായിരിക്കണം, വില കുറവല്ല, ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് ഞങ്ങളുടെ മാനദണ്ഡം. അതിലുപരി ഞങ്ങൾ കമ്പനി നേരിട്ട് ഞങ്ങൾക്ക് തരുന്ന ഡിസ്കൗണ്ട് ഞങ്ങളത് നിങ്ങളിലേക്ക്, ജനങ്ങളിലേക്ക് മാക്സിമം എത്തിക്കുകയും അതൊരു ജനകീയമായ പ്രോഡക്റ്റാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇതിൽ ഇനിയിപ്പോൾ ഒപ്പൽ വെയർ എടുത്തു കഴിഞ്ഞാൽ ഒപ്പലിൽ കോഫി മഗ്ഗുണ്ട്, കപ്പ് സോസറുണ്ട്, ടീ സെറ്റ് ഉണ്ട്, ഡിന്നർ സെറ്റ് ഉണ്ട്. ഡിന്നർ സെറ്റിൽ തന്നെ ഒത്തിരി വെറൈറ്റികളുണ്ട്. 9 പീസ്, 5 പീസുണ്ട്, 9 പീസുണ്ട്, 13ഉണ്ട്, 18ഉണ്ട്, 21ഉണ്ട്, 23ഉണ്ട്, 27ഉണ്ട്. അങ്ങനെ ഏത് വെറൈറ്റിയും ഏത് കുടുംബത്തിനും എത്ര അംഗങ്ങൾക്കും, അതായത് ഒരു അംഗങ്ങൾ തൊട്ട് 15, 20 അംഗങ്ങൾ വരെയുള്ള ഏത് കുടുംബത്തിനും പറ്റിയ പ്ലേറ്റുകളും ഡിന്നർ സെറ്റുകളും അവർക്ക് ആവശ്യമായ എല്ലാ പ്രോഡക്റ്റുകളും ഞങ്ങളുടെ ഇവിടെ നിന്ന് നിങ്ങൾക്ക്, പ്രത്യേകിച്ച് ATPയിൽ നിന്ന് നിങ്ങൾക്ക് വില കുറവിലും ക്വാളിറ്റിയിലും ലഭിക്കുന്നതാണ്. അതിൽ നിന്ന് ഏറ്റവും ഇത് വരുന്ന കോറലാണ്. അതായത് താഴെ വീണാൽ പൊട്ടാത്തതും ലൈഫ് ലോങ് ഗ്യാരണ്ടിയുമായ ഡിസൈൻസുള്ള കോറൽ എന്ന പ്രോഡക്റ്റും ATPയിൽ ലഭിക്കുന്നതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകോത്തര ബ്രാൻഡ്, അമേരിക്കൻ ബ്രാൻഡ്, ലോകോത്തര ബ്രാൻഡായ കോറൽ, ആ പ്രോഡക്റ്റ് നമ്മുടെ ATPയിൽ നല്ല രീതിയിൽ ഇത്, അത് നല്ലൊരു പ്രോഡക്റ്റും കൂടിയാണ്. പിന്നെ ലുമിനാർക്ക്, ഫ്രാൻസിൻ്റെ ലോകോത്തരമായ ബ്രാൻഡായ ഫ്രാൻസിൽ നിന്ന് ലുമിനാർക്ക് ഡിന്നർ സെറ്റുകൾ, ഗ്ലാസ് വെയർ, ജഗ്ഗുകൾ, ബൗളുകൾ, മിക്സിംഗ് ബൗളുകൾ, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റ്. അതുപോലെ തന്നെ ബൊറോസിൽ ഓവൺ ബേസായ ബൊറോസിലിന്റെ ജഗ്ഗുകൾ, ഗ്ലാസ് വെയർ, മിൽക്ക് മഗ്, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റ് ലുമിന ബൊറോസിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇതെല്ലാം മിതമായ നിരക്കിലും സൂപ്പർ ക്വാളിറ്റിയിലുമാണ് ATPയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. വിശ്വാസ്യത, അർപ്പണബോധം, ഉത്തരവാദിത്വം, ക്വാളിറ്റി, ഇതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള മുഖമുദ്ര. നിങ്ങൾക്ക് വിശ്വസിക്കാം, സംതൃപ്തി കൊടുക്കാം. മിതമായ റേറ്റിൽ നിന്ന് ഞങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടിയും വാങ്ങിക്കൊണ്ടു പോകാം.